എല്ലാവർക്കും ക്രിസ്മസ് പ്രയർ ചാലഞ്ചിൻ്റെ ഡേ ഫോറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇടയന്മാരെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ സന്ദേശം എത്തിയത് കൊട്ടാരങ്ങളിലേക്കോ അധികാരികളുടെ അടുത്തേക്കോ ആയിരുന്നില്ല, ഏറ്റവും എളിയവരായ ആട്ടിടയന്മാരിലേക്കായിരുന്നു. ദൈവം നോക്കുന്നത് സാധാരണ ഹൃദയങ്ങളെയാണ്. അന്ന് ബത്ലഹേമിൻ്റെ ചുറ്റുപാട് നിശബ്ദമായിരുന്നു. ഇടയന്മാർ തങ്ങളുടെ ആടുകളെ കാത്തുനിൽക്കുന്ന ഒരു സാധാരണ രാത്രി. ഒന്നും മാറുമെന്ന് അവർ കരുതിയിരുന്നില്ല, ഒരത്ഭുതം പ്രതീക്ഷിച്ചിരുന്നുമില്ല. പക്ഷേ ദൈവം ചിലപ്പോൾ സാധാരണ രാത്രികളെ അസാധാരണമാക്കും. പെട്ടെന്ന് അവിടെയെങ്ങും ഒരു പ്രകാശം നിറഞ്ഞു. ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭയപ്പെടേണ്ട, ലോകത്തിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. അപ്പോൾ അവിടെ മുഴുവൻ ആരാധനയുടെ ഗാനം മുഴങ്ങി. ക്രിസ്മസ് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവം എളിയവരെയാണ് ആദ്യം കാണുന്നത്. അവഗണിക്കപ്പെട്ടവരെ, ഒറ്റപ്പെട്ടവരെ, ഹൃദയം നുറുങ്ങിയവരെ. ഇടയന്മാർക്ക് സമൂഹത്തിൽ വിലയുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിന് അവർ വിലപ്പെട്ടവരായിരുന്നു. ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെയാണ്. ദൂതന്മാർ മടങ്ങിയതിനു ശേഷം ഇടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേമിലേക്ക് പോകാം. പിന്നെ അവർ താമസിച്ചില്ല, ഉടനെ തന്നെ യാത്രയായി. അവിടെ അവർ കണ്ടത് മറിയത്തിനെയും ജോസഫിനെയും പുൽത്തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെയുമാണ്. ഒരു കാലിത്തൊഴുത്തിൽ ദൈവപുത്രൻ പിറന്നിരിക്കുന്നു. ഇന്ന് നാം ആര് തന്നെയായിരുന്നാലും, സമ്പന്നരാണെങ്കിലും പാവപ്പെട്ടവരാണെങ്കിലും ഒറ്റപ്പെട്ടവരാണെങ്കിലും ഏതെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും, ദൈവം നമ്മോട് പറയുന്നു, നിന്റെ ഹൃദയം എനിക്ക് അടുത്തതാണെങ്കിൽ നീ എൻ്റെ ഇടയനാണ്. നമുക്ക് കുറച്ചുനേരം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, ഇടയന്മാരെ പോലെ എളിയ ഒരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ശാന്തതയും വിശ്വസിക്കാൻ ധൈര്യവും തരണമേ. ഇന്ന് ഞങ്ങൾ പറയുന്ന ഓരോ നല്ല വാക്കും അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഒരു വെളിച്ചമാകട്ടെ. ആമേൻ. ഇനി നമുക്ക് ക്രിസ്മസിന് ഒരുക്കമായി ഒരു പ്രവൃത്തി ചെയ്യാം. ഇന്നൊരാളോട് ഒരു നല്ല വാക്കോ ഒരു പ്രോത്സാഹന വാക്കോ പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ദിവസം ആശംസിക്കാം. ഈ ഒരു ചെറിയ വാക്കിലൂടെ അവരുടെ ഹൃദയത്തിലേക്ക് ക്രിസ്മസ് വെളിച്ചം നിറയട്ടെ.